Hello guys, happy Shivaratri. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ shivalayaottamത്തിന് പോവുകയാണ്. ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ പോകുന്നത്. ലാസ്റ്റ് ഒരു മൂന്ന് വർഷം മുന്നേ എന്തോ ആണ് ഞാൻ പോയിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, പല കാരണങ്ങളുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. സോ വീണ്ടും ഞാൻ ശിവനായിട്ടുള്ള യാത്ര വീണ്ടും തുടരുകയാണ്. ഈ പ്രാവശ്യം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ പോവുമായിരുന്നു. സോ ബൈക്കിലാണ്, കാറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത് ഒതുക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഫസ്റ്റ് നമ്മൾ പോകുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് തിരുമലയാണ്. നല്ല ബ്ലോക്കുണ്ട്. നമ്മൾ പോകുന്ന ടൈം തന്നെ ഹെവി ബ്ലോക്കായിരുന്നു. തിരുമലയിലാണ് ഫസ്റ്റ് എത്തിയത്. പന്ത്രണ്ട് ക്ഷേത്രമാണുള്ളത്. ഈ പന്ത്രണ്ട് ക്ഷേത്രത്തിൽ പോകുന്നതും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ക്ഷേത്രത്തിൽ പോയത് തന്നെ നല്ല ബ്ലോക്കും നല്ല ക്യൂ ആയിരുന്നു. വണ്ടി ഒതുക്കാനാണ് ഇതിൽ പാട്. വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ട് തിരിച്ചെടുക്കുന്നതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പാടുള്ള ഒരു കാര്യമെന്ന് പറയാൻ കാരണം. കാരണം ഇതിനകത്ത് തന്നെ ഇഷ്ടം പോലെ കാറും വാനും ഉണ്ട്. ആൾക്കാർ വാനിലും ബസ്സിലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. രണ്ടാമത്തെ ക്ഷേത്രം തിക്രുക്ഷിയാണ്. തിക്രുക്ഷിയിൽ നമ്മൾ പോയപ്പോൾ അതിൻ്റെ മേളിലൊരു ബ്രിഡ്ജുണ്ട്. അതും നല്ല രീതിയിൽ ഹെവി ആയിട്ട് ട്രാഫിക്കായിരുന്നു. കാരണം നമ്മൾ ഈ ബൈക്ക് വെച്ചിട്ട് എടുക്കുമ്പോൾ കുറേ ടൈം ആകുമ്പം ആൾക്കാർ കൂടി കൂടി വരുന്നു. സോ അങ്ങനെ അതും ഭയങ്കര പാടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പോകുമ്പോഴത്ത് ഒരു ബസ്, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഒരു ബസ് ഇടയിൽ വന്നു. നമ്മുടെ സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ല, നല്ല രീതിക്ക് പോയി. കാരണം ഈ ബസ്സിൽ വന്ന ആൾക്കാരാണ്, കുറേ ആൾക്കാരാണ്. പക്ഷേ ആ ബസ് ഡ്രൈവർ അവിടെ കൊണ്ട് ബ്ലോക്ക് ആക്കിയോണ്ട് നമ്മളെല്ലാ ബസ്സിൻ്റെ ബാക്കിൽ നിന്നു. കാരണം വേറെ വഴിയില്ലല്ലോ, ഇവിടെ ചാടി പോകാൻ പറ്റില്ലല്ലോ. സോ നമ്മൾ ഇത് കഴിഞ്ഞ് നമുക്ക് പോകേണ്ട കോവിലെന്ന് പറയുന്നത് തൃപ്പരപ്പാണ്. മൂന്നാമത്തെ കോവിലാണ് തൃപ്പരപ്പ്. ഒരു വഴി അതെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്തി. ഇവിടെ ആകുമ്പോൾ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതായത് നമ്മുടെ കോവിലിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു വലിയൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പയ്യൻ വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു കട്ടനും എൻ്റെ കൂടെ വന്ന ഒരു സോഡാ നാരങ്ങയോ എന്തോ സംതിങ് അവൻ കുടിക്കുകയും ചെയ്തായിരുന്നു. സോ മറ്റവൻ എത്തിയിട്ടില്ല. നമ്മുടെ ഒരു കിമ്പു എന്നൊരു പയ്യുണ്ട്, ആ പയ്യൻ എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവനും കൂടെ ചെറുതായിട്ടൊരു കട്ടൻ കുടിച്ചിട്ട് അവിടെ നിൽക്കുമായിരുന്നു അവനെ വെയിറ്റ് ചെയ്ത്. അവൻ വന്നതിന് ശേഷമേ നമുക്കടുത്ത് ഇതിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ നെക്സ്റ്റ് കോവിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ തൃപ്പരപ്പ് കണ്ടിട്ട് പോകുന്ന അടുത്ത കോവിലെന്ന് പറയുന്നത് നന്ദിക്കരയാണ്. കാരണം ഈ കോവിലിൽ മെയിൻ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ലേറ്റ് ആവും. അതായത് അപ്പുറത്തെ മെയിൻ റോഡ് വഴി വന്നു കഴിഞ്ഞാൽ നമ്മൾ ലേറ്റ് ആവും. അപ്പോൾ നമ്മൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ് റോഡുണ്ട്, ഒരു തോടിൻ്റെ ഇപ്പുറത്തായിട്ടൊരു സബ് റോഡ്. അവിടെ കൂടെ പാലം കയറി അപ്പുറത്ത് പോയിട്ട് നമ്മൾ ഈ കോവിലിൻ്റെ ബാക്ക് സൈഡ് അമ്പലക്കുളത്തിൻ്റെ മുകളിൽ ഒരു കുന്ന് പോലെയുണ്ട്, അവിടെ നിന്ന് ഇറങ്ങി വരും. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവിടെ പോകുന്നത് തന്നെ വലിയ റിസ്ക്കാണ്. കണ്ടോ, ഈ നിങ്ങൾ ഈ കണ്ടാ അറിയാം, ഈ തോടിൻ്റെ സൈഡിലുള്ള ബൈക്ക് മാത്രം പോകുന്ന ഈ വേയിലാണ് ഞങ്ങൾ പോയത്. ഈ വേയിൽ പോയിട്ട് ഇതിന് തൊട്ടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ചാനലിൽ കിടക്കും. അതിന് തൊട്ടപ്പുറത്ത് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. shivalayaottamത്തിൽ ഇഷ്ടംപോലെ പേര് നടന്നു പോകുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യം അത്രയും ദൂരമൊക്കെ നടന്നു പോകുന്നത്. നമ്മൾ നമ്മളെ കൊണ്ട് ബൈക്കിൽ പോകുന്നു. പക്ഷെ അതും കുറച്ച് റിസ്ക് അതാ. ഈ വഴിയൊക്കെ ഭയങ്കര റിസ്ക്കാണ്. മെയിൻ റൂട്ട് കൂടെയും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അത് അതിലോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ അവിടെ കൂടെ താഴോട്ട് ഇറങ്ങി ഇതോ ഈ ക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ എത്തിയത്. ആ വഴി തന്നെ തിരിച്ച് പോവുകയും വേണം. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ ആ വഴിയാണ് തിരിച്ച് ഇറങ്ങി മേളിലോട്ട് പോകേണ്ടത്. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അടുത്ത ക്ഷേത്രത്തിൽ പോകുന്നത്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, കാരണം തിരക്കുണ്ട്, ഇഷ്ടംപോലെ നല്ല രീതിയിൽ തിരക്കുള്ളതുകൊണ്ടാണ്. ഇവിടുത്തെ ഈ ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ഒരു ഫോട്ടോ സെക്ഷൻ പോലെ ഒരു shivan ൻ്റേതും വെച്ച് അവരൊരു ഫോട്ടോ സെക്ഷൻ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെടുത്തില്ല, നമ്മളതിൻ്റെ എന്താണെന്ന രീതിയിൽ മാത്രം ഒന്ന് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടായിരിക്കും അടുത്ത ക്ഷേത്രത്തിൽ, കാരണം നമുക്ക് എല്ലാം കഴിഞ്ഞ് ഏഴ് മണിക്ക് തിരിച്ചെത്തണമായിരുന്നു വീണ്ടും. പക്ഷേ സ്വാഭാവികമായിട്ട് ബ്ലോക്കിൽ പെട്ടു. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വേണം നമ്മൾ അങ്ങ് പൊന്മനയിൽ പോകാൻ. അത് കഴിഞ്ഞിട്ട് പന്നിപാക്കം ആണെന്ന് തോന്നുന്നു, കാരണം അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. സോ കറക്റ്റായിട്ട് ഓർഡറിൽ തന്നെ പോയത്. പക്ഷേ അത് നമ്മൾ ഷൂട്ട് ചെയ്തനുസരിച്ചും ഓർഡറായിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം അത്രത്തോളം തിരക്കുണ്ട്. ഇപ്പോൾ ഏത് ട്രോ ട്രാഫിക്കാണ് എടുത്തു വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് സോറി. ആൻഡ് നമ്മളിപ്പോൾ പോകുന്നത് പൊന്മന ആണ്. പൊന്മന എത്തി ആക്ച്വലി. പൊന്മന എത്തിയിട്ട് ഇവിടുത്തെ ദർശനം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അടുത്ത കോവിലോട്ട് പോകുന്നത്. ഇവിടുത്തെ ദർശനം എന്ന് പറയാൻ ഇവിടെ നിന്ന്, അതായത് നമ്മുടെ ഈ വണ്ടി വെക്കുന്നത് ഈ ബാരക്കിൻ്റെ തൊട്ടിപ്പുറത്തേ വെക്കാൻ പറ്റത്തുള്ളൂ, പോലീസുകാർ വിടുന്നില്ല അകത്തോട്ട് പോകാൻ. സോ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ വെച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് കോവിലിലോട്ട് ക്ഷേത്രത്തിലോട്ട് നടന്നാണ് പോയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള പയ്യൻ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിക്കാൻ നിന്നു. നമ്മളെ നമ്മൾ നല്ലൊരു സാമ്പാർ സാധനം നമ്മൾ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പോയതാണ് പന്നിപ്പാക്കം. പന്നിപ്പാക്കത്ത് പോയ ഉടനെ തന്നെ കൂട്ടമില്ലായിരുന്നു, അവിടെ കുറച്ച് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ തിരക്ക് കുറവായിട്ട് പെട്ടെന്ന് നമ്മൾ പോയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ മേലാങ്കോട് പോയത്. മേലാങ്കോട് പോയിട്ടാണ് അവിടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ എടുക്കാൻ പറ്റിയില്ല. സോ മേലാങ്കോടിൽ നിന്ന് സ്റ്റോപ്പായി പോയി. അതായത് ഒരു പതിനഞ്ച് മിനിറ്റോളം സ്റ്റോപ്പായി. വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ഓരോ കോവിലിൻ്റെ ലിസ്റ്റും അതിൻ്റെ ക്രമപ്രകാരമുള്ള ഒരു ഫോട്ടോ ഞാൻ അറ്റാച്ച് ചെയ്യാൻ വേണമെങ്കിൽ. കാരണം ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കോവിലിൽ പോകുന്നതിൻ്റെയും ഫ്രണ്ട് വ്യൂ മാത്രമാണ്, അകത്ത് ഫോൺ പെർമിഷൻസ് ഇല്ല. സോ അല്ലെങ്കിൽ നമുക്ക് അകത്ത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ അകത്ത് ഫോൺ പെർമിഷൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് മാത്രമേ, എന്ന് വെച്ചാൽ നമ്മൾ ക്യൂ നിന്ന് പോകുന്നില്ലേ, അത് മാത്രമേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. കാരണം അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഇടി കിട്ടും സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് അത് കൂടുതൽ എടുത്തിട്ടില്ല. സോ നോർമലി അത് മാത്രമേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. സോ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഈ പന്ത്രണ്ട് കോവിലിൻ്റെ ക്രമവും അതിൻ്റെ ഒരു ഫോട്ടോയും വേണമെങ്കിൽ ഞാൻ അറ്റാച്ച് ചെയ്യാം. തിരുവിതാംകോടിലെത്തിയിട്ടാണ് നമ്മൾ ക്യൂ ഇല്ലാതെ പെട്ടെന്ന് കയറി ചെന്നത്. കാരണം അവിടെയൊക്കെ ആക്ച്വലി ഞങ്ങൾ ഒരു ഒമ്പത് മണിക്കാണ് തിരിച്ചത്. നമ്മുടെ രാത്രി ശനിയാഴ്ച രാത്രി ഒമ്പത് മണിക്ക് തിരിച്ചാലും നമ്മൾ തിരിച്ചെത്തിയത് രാവിലെ ഒരു ഒമ്പത് മണിക്കാണെന്ന് തോന്നുന്നു. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രവും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ മൂന്ന് ക്ഷേത്രങ്ങൾ പെട്ടെന്ന് ഓടിയെത്തി. സോ ഇത് തിരുവിതാംകൂർ കഴിഞ്ഞിട്ട് നമ്മൾ വരുന്നതാണ്. ആ റോഡ് നല്ല ഒരു ഗ്രാമീണ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല റോഡായിരുന്നു. ചില ക്ഷേത്രങ്ങൾ നമ്മൾ പോയിട്ട് വരുമ്പോൾ ഗട്ടർ എറിഞ്ഞ റോഡും ഇട റോഡുകളൊക്കെ ആയിരുന്നു. അതൊക്കെ ഇത്തിരി ടാസ്ക്കായി, കാരണം ബുള്ളറ്റാണ് രണ്ടുപേരെയും. സോ ഇത്തിരി പാടായിരുന്നു. ബുള്ളറ്റിൽ സൂപ്പറായിട്ട് ഓടിച്ചുകൂടെയും ചോദിക്കാം. രാത്രി ഇത്തിരി പാടാണ് എനിക്ക്, ഓട്ടിക്കുമ്പോൾ എനിക്ക് ഇത്തിരി പാടുണ്ട്. സോ അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് തൊട്ട് മുന്നേ ഉള്ള ക്ഷേത്രത്തിൽ എത്തിയതായിരുന്നു നമ്മുടെ ഈ പന്നിക്കോട് എന്ന ക്ഷേത്രം. ഇതിലാവുമ്പോൾ ഇതിലും അധികം ക്യൂ ഒന്നും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ഇതല്ല മെയിൻ എൻട്രൻസ്, അപ്പുറത്തൂടെ നമ്മൾ സൈഡിൽ കൂടെയാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് പോകുന്നത്. വണ്ടി അങ്ങോട്ട് പോവും, പക്ഷെ നമ്മൾ വണ്ടി തൊട്ടപ്പുറത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ചും കൂടെ നടന്നാണ് പോയത്. കാരണം കുഴപ്പമില്ല, നമ്മൾ കൂട്ടമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നടന്നു പോയി. ആൾക്കാരൊക്കെ വന്ന് വന്ന് പോയി പോയി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ക്യൂ നിന്ന് അവിടെ കംപ്ലീറ്റ് ആയി തൊഴുത് കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്. നമ്മൾ പോകുമ്പോൾ ക്യൂ തീരും. അപ്പോൾ അവർ ഈ നട അടയ്ക്കുന്നത് ശിവേലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ ടൈം, അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും അവരിറങ്ങുന്നത്. ചിലവർ, ബാക്കിയുള്ളവർ പോകുന്നു, തൊഴുന്നു, എന്നിട്ട് ഇറങ്ങുന്നു, അങ്ങനത്തെ രീതിയിലായിരുന്നു ബാക്കിയുള്ളവർ. നമ്മൾ പോകുന്നു, തൊഴുന്നു. കാരണം നമുക്ക് രാവിലെ വേറെ കുറച്ച് നേരത്തെ എത്തിയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മൾ പോയി നമ്മുടെ പെട്ടെന്ന് അവിടെ എത്തിയിട്ട് തൊഴുതിട്ട് നമ്മൾ പെട്ടെന്നോട്ട് ഇറങ്ങി. അങ്ങനെയാണ് നമ്മൾ വന്നത്. ഈ ക്ഷേത്രം കൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു എട്ട് പതിനഞ്ച് അല്ല എട്ടായി, എട്ട് മണിയായെന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞ് ലാസ്റ്റ് എത്തിയ ക്ഷേത്രമാണ് തിരുനട്ടാലം. അതിൻ്റെ മേളിൽ ബൈപ്പാസ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ബൈപ്പാസ് അണ്ടർ കൺസ്ട്രക്ഷനിലായിരുന്നു. എത്തിയപ്പോൾ സൂര്യൻ ഉദിച്ചു. സൂര്യൻ ഉദിച്ചത് തന്നെ ഹെവി ആയിരുന്നു. അത് നല്ലൊരു ക്ലിക്കായിരുന്നു. എനിക്ക് കിട്ടിയിട്ടുണ്ട് ആ ഫോട്ടോ, ഞാൻ അറ്റാച്ച് ചെയ്യാം. നല്ല രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഫോട്ടോ സൂപ്പറായിട്ട്. കാരണം അത് നമ്മൾ പോയ സമയം കറക്റ്റ് ഇങ്ങനെ ഉദിച്ചു വരുന്ന സമയമായിരുന്നു. ഞാനൊരു വീഡിയോ എടുത്ത് ഞാനൊരു ഫോട്ടോ എടുത്ത് ഞാൻ അറ്റാച്ച് ചെയ്യാം. അത് കണ്ടോളൂ, കണ്ടോ, എനിക്കത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് വീഡിയോ ആണ്, ഞാൻ ഫോട്ടോയും കൂടെ വേണമെങ്കിൽ അത് അറ്റാച്ച് ചെയ്യാം. നല്ല രീതിക്കൊരു ഒരു ബെസ്റ്റ് ക്ലിക്ക് തന്നെ എന്ന് പറയാം. എനിക്ക് നല്ല രീതിക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, ഞാൻ അത് അറ്റാച്ച് ചെയ്യാം. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ അവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളൂ. എൻ്റെ ഫോണിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന വിധം ഞാൻ സുന്ദരാക്കിയിട്ടുണ്ട്. സോ അത് കഴിഞ്ഞ് നമ്മൾ കുറേ ഈ ഷോപ്പിംഗ് ഐറ്റംസ്, ഫുഡ് കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞാണ് ആ ക്ഷേത്രത്തിലെത്തുന്നത്. എനിക്ക് കുറേ കാര്യങ്ങൾ വാങ്ങണമെന്നുണ്ടായിരുന്നു. സോ ആദ്യമേ വാങ്ങിയിട്ട് കോവിലിൽ കയറാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു കോവിലിൽ പോയിട്ട് shivan എ കണ്ട് തൊഴുത് ഇറങ്ങിയതിന് ശേഷം, ഇത് ലാസ്റ്റ് കോവിലാണല്ലോ, ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ നേരെ പോയി തൊഴുതിന് ശേഷം തിരിച്ചു പോകുമ്പോൾ നമുക്കെല്ലാം വാങ്ങാവുന്ന രീതിയിൽ നമ്മൾ വിട്ടായിരുന്നു. പക്ഷെ അപ്പോൾ അതുവരെ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്ന രീതിയിൽ വഴിയോര കടകളെന്ന രീതിയിൽ നമ്മളെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റേ ഇനിപ്പ് ജിലേബി ഉണ്ട്, ഒരു വൈറ്റ് ജിലേബി ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് അത് വാങ്ങണമെന്ന് വിചാരിച്ചു. അതോടെ ഇഷ്ടംപോലെ സ്റ്റോളുണ്ടായിരുന്നു. ആ വൈറ്റ് ജിലേബി, നമുക്ക് ബൂന്തി, മറ്റേ അതേപോലത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇത് ഇതെന്താണ് നിങ്ങൾ കണ്ടോ, തെനാലിയാണ്. നമ്മൾ പണ്ടത്തെ നയൻറ്റീസ് കിഡ്സിൻ്റെ മെയിൻ പരിപാടി തെനാലി. ഇപ്പോൾ മാങ്ങ പറിക്കാൻ അതൊക്കെ നമ്മൾ ഇടുമല്ലോ. ഇഷ്ടംപോലെ വെജിറ്റബിൾസും ഫ്രഷും അവിടുത്തെ തോട്ടത്തിൽ നിന്ന് പറിച്ച എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചു പിള്ളേരുടെ ഒരുപാട് കളിപ്പാട്ടങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയും തിരക്ക് കുറവായിരുന്നു. ഈ പർച്ചേസിങ്ങിൻ്റെ തിരക്ക് ലേഡീസും ഫാമിലിയായിട്ട് വന്നവർക്കെല്ലാം ഇഷ്ടംപോലെ പർച്ചേസും കാര്യങ്ങളും ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷെ നോർമലി കോവിലിനകത്ത് തൊഴാൻ വേണ്ടി ഇത്തിരി തിരക്ക് കുറവായിരുന്നു കമ്പാരിറ്റീവ്ലി മറ്റേതിനെ അപേക്ഷിക്കുമ്പോൾ തിരക്ക് കുറവായിരുന്നു. ലാസ്റ്റ് കോവിലായതുകൊണ്ട് എല്ലാവരും വന്ന് നിന്ന് തൊഴുത് മാക്സിമം അതവിടെ ഇരുന്ന് എങ്ങനെയൊക്കെയാണ് പോകുന്നത്, ലേറ്റായിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഇത് വാങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആദ്യം കോവിലെത്തിയിട്ട് നമുക്ക് കോവിൽ തൊഴുതിന് ശേഷം നമുക്കിതിലോട്ട് വരാം. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കോവിലിൻ്റെ ഫ്രണ്ടിലെത്തി. സോ ഇത് ഇവിടെയല്ല കയറേണ്ടത്, ഇത് സൈഡിൽ കൂടെ പോകുന്ന വേറൊരു വഴിയാണ് കയറേണ്ടത്. ഇത് അടുത്ത ഇതാണ് ശങ്കരനാരായണ നമഃ എന്ന് പറഞ്ഞ വേറൊരു ഇതാണ്. സോ ഇതിൻ്റെ ബാക്കിൽ കൂടെയാണ് വരേണ്ടത്. നമ്മൾ ബാക്കിൽ കൂടെ കയറിയതിന് ശേഷം കഞ്ഞി കുടിക്കാൻ പോയി.
അങ്ങനെ കഞ്ഞി കുടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവൻ പറയുന്നത് എനിക്കിതിൽ കാണിക്കാൻ പറ്റത്തില്ല, കാരണം ബാക്കിൽ കോവിലിൻ്റെ ഓഡിയോ shivan ൻ്റെ ഒരു പാട്ട് പ്ലേ ചെയ്യുന്നുണ്ട്, അപ്പം കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് മാത്രമേ പിന്നെ ഞാൻ മ്യൂട്ട് ചെയ്യുന്നു. സൂപ്പർ എന്ന് പറഞ്ഞു. കഞ്ഞി നേരത്തെ കിട്ടാത്തതിൽ പരാതിയും പറഞ്ഞിട്ടുണ്ട് പയ്യൻ. സോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോപ്പിങ്ങിലോട്ട് ഇറങ്ങി. ഇവൻ്റെ പരാതികളെല്ലാം കേട്ടതിന് ശേഷം നമ്മൾ നേരെ ഷോപ്പിലോട്ട് ഇറങ്ങിയത്. ഈ ഞാൻ ഷോപ്പിങ്ങിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇതിലോട്ട് എനിക്ക് മാക്സിമം ഏറ്റവും കൂടുതൽ വാങ്ങാൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഇനിപ്പ് ജിലേബി, ഞങ്ങൾ ഭാഷയിൽ അതല്ലെങ്കിൽ വെള്ള ജിലേബി എന്ന് പറയും, അല്ലെങ്കിൽ ചില ഭാഗത്ത് തേൻ കുഴൽ എന്ന് പറയും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇത് വാങ്ങി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. സോ തേൻ കുഴൽ എന്നാണ് എൻ്റെ മെയിൻ എല്ലാവരും ഒരുമിച്ച് പറയുന്നത്. നമ്മുടെ വെള്ള ജിലേബി, നിപ്പ് ജിലേബി എന്നൊക്കെ രീതിയിൽ പറയും. സോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യമാണ്. അപ്പോൾ എല്ലാം വാങ്ങിയിട്ട് നമ്മളവിടെ നിന്ന് മടങ്ങി. സോ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് തിരുനട്ടാലത്തിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക്. നെയ്യാറ്റിൻകരയാണ് വീട്, അറിയാമല്ലോ. സോ അവിടേക്ക് എത്താൻ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. അപ്പോൾ ബൈ.